24 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അപ്പിയർ ചെയ്ത നീറ്റ് പരീക്ഷയിലുണ്ടായ ക്രമക്കേടിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും 11 ലക്ഷത്തോളം പരീക്ഷാർത്ഥികൾ പങ്കെടുത്ത നെറ്റ് പരീക്ഷയിലും ക്രമക്കേടുണ്ടായതായി പുറത്തു വന്നിരിക്കുകയാണ്. അത്യന്തം അപലപനീയമായിട്ടുള്ള കാര്യമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഈ അഖിലേന്ത്യാ പരീക്ഷകളുടെ സംഘാടകരായിട്ടുള്ള NTAയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഗുരുതരമായ വീഴ്ചകളാണ് ഈ രണ്ട് അഖിലേന്ത്യാ പരീക്ഷകളുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ വളരെയധികം ആന്തരിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് ഈ പരീക്ഷകൾ എഴുതുന്നത്. ആ സന്ദർഭത്തിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ ഇവയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള ഉത്കണ്ഠയും ആകുലതകളുമൊക്കെ പങ്കുവയ്ക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത തീർച്ചയായും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയിട്ടില്ല എന്നുള്ളത് നിർഭാഗ്യകരമാണ്. അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണം കൃത്യമായിരിക്കണം. അതിൽ വെള്ളം ചേർക്കുന്ന നിലപാടുകൾ ഉണ്ടാകരുത് എന്നാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആവശ്യപ്പെടാനുള്ളത്. വിദ്യാർത്ഥികളോട് മാപ്പ് രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിർഭാഗ്യകരമായ കാര്യമാണ്. കാരണം ഇത്ര ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമെല്ലാം വളരെയധികം മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വിഷയം കൂടിയാണ് ഇത്. അവരുടെ ഒപ്പമുണ്ട് എന്നാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കുട്ടികളുടെ പ്രയാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അത് പങ്കുവെക്കുകയും ചെയ്യുന്നു. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റൊക്കെ വളരെ കൃത്യമായിട്ടും വിവേകപൂർവവും നടത്തേണ്ടുന്നതായ കാര്യങ്ങളാണ്. അതുപോലെ വിവാദജനകമായ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഈ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അത് രാമക്ഷേത്രം പണിത ദിവസം ഏതാണ് എന്നുള്ളത് പോലുള്ള ചോദ്യങ്ങൾ, ആ പ്രാണപ്രതിഷ്ഠ നടത്തിയ ദിവസം ഏതാണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത് വളരെയധികം വിവാദജനകമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് നമ്മുടെ നാട്ടിൽ സംജാതമാക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ പരീക്ഷകളൊക്കെ പിഴവില്ലാതെയും ക്രമക്കേടുകൾ ഒട്ടും തന്നെ ഇല്ലാതെയും ജാഗ്രതാപൂർവം നടത്തുക എന്നുള്ളതിന് ഗവൺമെൻറ് സംവിധാനങ്ങൾക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം.
നീറ്റ് റദ്ദാക്കണമെന്ന് സിഎംഎമ്മിന്റെ അഭിപ്രായം.
അങ്ങനെ അഭിപ്രായം ഇപ്പോൾ നമുക്ക് പറയാനാകില്ല. വിദ്യാർത്ഥികളോടൊപ്പമാണ്. ഒരിക്കൽ കൂടി പരീക്ഷ എഴുതുക എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം തേടിക്കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിലപാട് സ്വീകരിക്കേണ്ടതാണ്.
സ്റ്റേറ്റ് ഏതെങ്കിലും തരത്തിലുള്ള നിയമ സ്റ്റേറ്റ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഇതിനകത്തൊക്കെ കോടതിയിലൊക്കെ പോയിട്ടുണ്ട്.
നേരത്തെ വിദ്യാർത്ഥികളുടെ ആശങ്ക പങ്കുവച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിക്കും കത്തയച്ചിരുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ നീറ്റിൻ്റെ ക്രമക്കേടുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും അതിന് പുറകിലാണ് നെറ്റിൻ്റെ സ്ഥിതി എന്നുള്ളത്, അതേ വഴിയിലൂടെ പോകുന്നു എന്നുള്ളത് തീർച്ചയായും അപലപനീയമായ കാര്യം തന്നെയാണ്.